അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വസുഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ കേരളത്തിൽ അതിശക്തമായ മഴ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല നാടുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും വളരെ ദുഃഖകരമായ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. വീടിന് മുകളിലും വാഹനത്തിന് മുകളിലുമൊക്കെയായി വൻ വൃക്ഷങ്ങൾ കടപുഴകി വീണ് വലിയ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായ മഴ കാരണം ഇത്തരം പ്രയാസങ്ങൾ നേരിടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് നമുക്ക് പരിഹാരമാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മനമൊരുങ്ങി ദുആ ചെയ്യാൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സഹാബി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വന്നുകൊണ്ട് പറയുന്നുണ്ട്, നബിയെ, ഞങ്ങൾക്ക് വെള്ളമില്ലാതെ വലിയ പ്രയാസം നേരിടുകയാണ്, കുടിക്കാൻ വെള്ളമില്ല, ഞങ്ങൾ പോറ്റി വളർത്തുന്ന മൃഗങ്ങൾക്ക് പോലും വെള്ളമില്ലാതെ പലതും ചത്തൊടുങ്ങുന്നു നബിയെ, അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം വേണം, ഞങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നൊരു വെള്ളിയാഴ്ച ഖുതുബയിൽ വെള്ളത്തിന് വേണ്ടി ദുആ ചെയ്തു. ശക്തമായ മഴ പെയ്തു. ആ മഴ അടുത്ത വെള്ളിയാഴ്ച വരെ നീണ്ടു നിന്നു. അത് കാരണം അവർ വെള്ളം മുങ്ങിയിട്ടും മറ്റുമൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ ആ സ്വഹാബി അതല്ലെങ്കിൽ മറ്റൊരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞങ്ങളിലേക്ക് മഴ ശക്തമായി പെയ്യുന്നത് കാരണം വലിയ പ്രയാസത്തിലാണ് ഞങ്ങളുള്ളത്, വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന നബിയെ, പരിഹാരമാർഗം അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തരണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇരു കരങ്ങളുയർത്തി ദുആ ചെയ്തു. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അള്ളാഹുവേ, ഈ മഴ ഞങ്ങൾ ചുറ്റുഭാഗത്തേക്കും നീ വർഷിപ്പിക്കണമേ, ഞങ്ങളിലേക്ക് നീ വർഷിപ്പിക്കല്ല അള്ളാഹ്. അള്ളാഹുവിൻ്റെ റഹ്മത്താണ് മഴ എന്നുള്ളത്. അതൊരിക്കലും വേണ്ടെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല, നാം ഒരിക്കലും പറയാൻ പാടില്ല. മറിച്ച് നാം അതുകൊണ്ട് കഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹു ഞങ്ങൾ ചുറ്റുഭാഗത്തേക്ക് നീ മഴ വർഷിപ്പിച്ച് ഞങ്ങൾ നീ മഴയെ നീ നീക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തി കാണിച്ചു തന്നത്. അല്ലാഹുമ്മ അലൽ ആഖാമി വൽ ജിബാലി വൽ ആജാം, അള്ളാഹുവെ, കുന്നുകളിലേക്കും മലമ്പ്രദേശങ്ങളിലേക്കും അതുപോലെ തന്നെ മരുഭൂമി വല്ലിറാബി വൽ ഔദിയത്തി മനാബിത്തി ഷജർ, അതുപോലെ തന്നെ ചെറിയ കുന്നുകളിലേക്കും മരുഭൂമികളിലേക്കും മരങ്ങളൊക്കെ മുളച്ചുണ്ടാകുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ, കാടുകളിലേക്ക്, വനങ്ങളിലേക്കൊക്കെ മഴയെ തിരിച്ചു വിട്ടുകൊണ്ട് ഞങ്ങൾ നീ മഴയെ നീ അല്പം അകറ്റിത്തരണമേ എന്നുള്ള പ്രാർത്ഥന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായി ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ മഴ കാരണം പൊറുതിമുട്ടുമ്പോൾ, പ്രയാസങ്ങൾ നേരിടുമ്പോൾ നാം നടത്തേണ്ടുന്ന പ്രാർത്ഥനയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്ന്, കാലക്കെടുതികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അള്ളാഹു തആല സലാമത്ത് നൽകി രക്ഷപ്പെടുത്തി തെരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.